എല്ലാവർക്കും KPS Curryworldലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ പ്ലാവിലെ ചക്ക എല്ലാം വിളഞ്ഞ് കിടക്കുകയാണ്. ഈ ചക്ക നമുക്ക് ഇട്ട് ഇത് അടത്തി പറക്കി ഇതിൻ്റെ ചുളയെടുത്ത് എങ്ങനെ നമുക്ക് ചക്കയില്ലാത്ത സീസണിൽ ഇത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെക്കാം എന്ന് നമുക്കിന്ന് ഒന്ന് നോക്കാം. അതിനായിട്ട് ഒരു ചക്കയിട്ട് അത് മുറിച്ച് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. ചക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്. പാകത്തിനുള്ള വിളവേ ഉള്ളൂ. നല്ല പാകമായിട്ടിരിക്കുകയാണ്. കുറേ ചക്കച്ചുളതാ ഇതുപോലൊക്കെ കുരുവും ചുളയും ചകിണിയെല്ലാം കളഞ്ഞ് ചുള മാത്രമായിട്ടെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുപോലൊക്കെ തന്നെയാണ് സൂക്ഷിച്ചു വെക്കാൻ പോകുന്നത്. കാരണം നമുക്ക് ചക്കവിയൽ, ചക്ക എരിശ്ശേരി, ചക്കപ്പുഴുക്ക് ഇങ്ങനെയൊക്കെ തയ്യാറാക്കുന്നതിന് പല രീതിയിലാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പം നമ്മൾ ഒരു രീതിയിൽ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളതിന് ഉപയോഗം വരത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ തന്നെ നമുക്ക് സൂക്ഷിച്ചു വെക്കാം. അതുപോലെ തന്നെ ചക്കക്കുരു ആണെങ്കിലും പാടയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു നമുക്ക് എങ്ങനെയാണ് സൂക്ഷിച്ചു വെക്കുന്നതെന്ന് നോക്കാം. ഇനി ഈ ചുളയും എല്ലാം ഒന്ന് തയ്യാറാക്കി എടുത്തുകൊണ്ട് വരട്ടെ. നമ്മുടെ ചക്കയെല്ലാം അടത്തി പറക്കി ചുള മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്. കുരുവും പാടയും ചവണിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുത്തു. ഇതിനി നമ്മൾ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഈ ചക്കച്ചുള ഒരു മിനിറ്റ്, അര മിനിറ്റ് മുതൽ 1 മിനിറ്റ് വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. വെന്ത് പോവരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടുകയാകാവുള്ളൂ. ഒരു അര മിനിറ്റ് തൊട്ട് 1 മിനിറ്റിനകം നമ്മളിങ്ങനെ കോരിയെടുക്കണം. ഇതിലോട്ട് നമുക്ക് ചക്കച്ചുള ഇട്ട് കൊടുക്കാമേ. അടിഭാഗത്തുള്ള ചക്കയുടെയൊക്കെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കിങ്ങ് കോരിയെടുക്കാം.
ആദ്യത്തെ ബാച്ച് ചക്കച്ചുള നമ്മൾ കോരിയെടുത്തു. ഇനി വെള്ളം ഒന്നുകൂടെയൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അടുത്ത ബാച്ച് കൂടെ നമുക്കിട്ട് വാട്ടിയെടുക്കാം. വെള്ളം എന്താ നന്നായിട്ട് ചൂടായി. അടുത്ത ബാച്ച് ചക്കച്ചുളയും കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അധികം വെന്ത് പോവരുത്. ഇതിന്റെ കളർ ജസ്റ്റ് ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിങ്ങ് കോരിയെടുക്കണം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടിയിലത്തേത് മുകളിൽ വരത്തക്ക രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടിയിലത്തെ ചക്കച്ചുളയുടെയൊക്കെ കളറ് മാറിയത് കണ്ടോ? ഇപ്പം ഏകദേശം ഒരു അര മിനിറ്റോളം കഴിഞ്ഞു. നമുക്ക് ഈ ചക്കച്ചുള ഇങ്ങനെ കോരിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്, അധികം വാടിയിട്ടില്ല. ഈ ചൂടായിട്ടിരിക്കുന്ന വെള്ളത്തിലോട്ട് നമുക്ക് ചക്കക്കുരു, അതിന്റെ പാടയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഇതൊരു 1 മിനിറ്റ് മുതൽ 1.5 മിനിറ്റ് വരെ ഒന്ന് വെള്ളത്തിൽ കിടന്ന് വാടിക്കഴിയുമ്പോൾ നമുക്കിങ്ങ് കോരിയെടുക്കാം. ചക്കച്ചുളയും ചക്കക്കുരുവും നമുക്കിങ്ങനെ സൂക്ഷിച്ചു വെക്കാം. ഇത് ഏകദേശം ഒരു വർഷം വരെ ഫ്രീസറിനകത്ത് കേടാവാതിരിക്കും. നമുക്ക് ആവശ്യമുള്ളപ്പോഴെടുത്ത് എന്താണ് ചക്കപ്പുഴുക്കാണെങ്കിൽ ആ രീതിയിൽ അരിയാം, ചക്ക എരിശ്ശേരിക്ക് വേണമെങ്കിൽ ആ രീതിക്ക് അരിയാം, ചക്ക കുഴക്കണമെങ്കിൽ അങ്ങനെ അരിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. യാതൊരു ടേസ്റ്റ് വ്യത്യാസമോ ഒന്നും ഉണ്ടാവത്തില്ല, നല്ല ടേസ്റ്റായിരിക്കും. പച്ചച്ചക്ക എങ്ങനെയാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. ചക്കയുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. ചക്കയില്ലാത്ത സീസണിൽ നമുക്കിതൊരു ഉപയോഗമായിരിക്കും. പിന്നെ അരിഞ്ഞു വെക്കേണ്ടവർക്ക് അരിഞ്ഞു വേണമെങ്കിലും വാട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇത് ചുളയായിട്ടാണ് വാട്ടിയെടുക്കുന്നത്. ഇനി ചക്കക്കുരു ഒരു 1.5-2 മിനിറ്റ് വരെ ഒന്ന് വെള്ളത്തിലോട്ട് കിടക്കട്ടെ. എന്നിട്ട് നമുക്ക് കോരിയെടുക്കാം. ഇപ്പോഴേ ഒരു 1.5 മിനിറ്റായി. നമുക്ക് ഈ ചക്കക്കുരു ഇങ്ങ് കോരിയെടുക്കാം. ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം.
ഇനി ഇത് കോരിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫാനിൻ്റെ കീഴിൽ നല്ല വൃത്തിയുള്ള ഒരു തുണി വിരിച്ച് അതിലോട്ട് നിരത്തിയിട്ട് ഈ വെള്ളമയമെല്ലാം വലിഞ്ഞു വരുന്നത് വരെ വെയിറ്റ് ചെയ്യും. അതുപോലെ വാട്ടിയ ചക്കച്ചുള ഒരു വൃത്തിയുള്ള തുണിയിൽ നിരത്തിയിട്ടു മുകളിൽ ഫാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം, ഈച്ചയോ കൊതുകോ ഒന്നും വന്ന് ഇതിലിരിക്കാതിരിക്കാനായിട്ട്. ഇവിടെ വരത്തില്ല, നെറ്റ് ഇട്ടിട്ടുള്ളത് കൊണ്ട്. എന്നാലും നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ഒരു ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് തിരിച്ച് മറിച്ചു ഇട്ട് ഇളക്കി കൊടുക്കണം. വെള്ളമയം ഉണ്ടെങ്കിൽ, ചക്കച്ചുളയ്ക്കകത്തെങ്ങാനും വെള്ളമയം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഇളക്കി ഇടുന്ന ഉടനെ അങ്ങ് താഴോട്ട് പൊക്കോളും. ഇനി നമുക്ക് ചക്കക്കുരു ഒന്ന് നിരത്തിയിടാം. നമ്മുടെ ചക്കക്കുരു ഇതാ ഒരു ടവലിലോട്ട് നമുക്ക് നിരത്തിയിട്ട് വെള്ളം തോരാനായിട്ട് വെക്കാം. ഇത് മൂടിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല, തുറന്ന് തന്നെ ഇരുന്നാൽ മതി. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം വലിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളം വലിഞ്ഞിട്ട് നമുക്ക് പാക്ക് ചെയ്യാം. നമ്മൾ ചക്കച്ചുളയും ചക്കക്കുരുവും എല്ലാം വെള്ളം തോരാനായിട്ടിട്ടിട്ട് ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞു. ഇപ്പം വെള്ളമെല്ലാം നന്നായിട്ട് തോർന്നു വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് സിപ്പ് ലോക്ക് കവറിലോട്ടാക്കാം. ഈ ചക്കക്കുരു നമുക്ക് സിപ്പ് ലോക്ക് കവറിലോട്ടാക്കാമേ. ഇതാ ഇത് സിപ്പ് ലോക്ക് ബാഗിലാക്കി. ഇനി ഇത് ഒരു വർഷത്തോളം ഫ്രീസറിലിരുന്നോളും, ഒരു കേടും ആവത്തില്ല. അടുത്ത ചക്കയുടെ സീസൺ വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് ചക്കച്ചുള ഇതുപോലൊക്കെ സിപ്പ് ലോക്ക് കവറിലോട്ടാക്കാം. നമ്മുടെ ചക്കച്ചുളയുടെ വെള്ളമെല്ലാം നന്നായിട്ട് തോർന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കവറിനകത്തോട്ടാക്കി എയറൊക്കെ കളഞ്ഞ് ഫ്രീസറിലോട്ട് സൂക്ഷിച്ചു വെക്കാം. അടുത്ത ചക്കയുടെ സീസൺ വരെ നമുക്ക് ചക്ക എരിശ്ശേരിയോ ചക്ക അവിയലോ ചക്കപ്പുഴുക്കോ കഴിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ കുറേശ്ശെ എടുത്ത് തണുപ്പ് മാറിക്കഴിഞ്ഞിട്ട് അതിൻ്റെ പരുവത്തിന് അരിഞ്ഞ് നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഫ്രഷ് ചക്ക എങ്ങനെയാണോ കഴിക്കുന്നത് അതേ രുചിയിൽ തന്നെ കഴിക്കാൻ പറ്റും. ഇതാ ചക്ക നമ്മൾ സിപ്പ് ലോക്ക് ബാഗിലാക്കി എയറെല്ലാം കളഞ്ഞ് ഇതിങ്ങനെ കൂട്ടി വെക്കുന്നതിന് പകരം ഇങ്ങനെ നിരത്തി വെക്കണം ആദ്യമെന്ന്. ഈ ചക്കച്ചുളയെല്ലാം ഒന്ന് ഫ്രീസായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നിച്ചിട്ട് കൂട്ടിയാലും ഒട്ടിപ്പിടിക്കത്തില്ല. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പരത്തി ഇതുപോലൊക്കെ തന്നെ ഫ്രീസറിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ചക്കയുടെ സീസൺ വരെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റും. ചക്ക വീട്ടിലുള്ളവർ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് എന്നും ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് ചക്ക കുഴയും അവിയലും ഒക്കെ കഴിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം.